വടകരപ്പതി റെഗുലേറ്റർ നാടിന് സമർപ്പിച്ചു. പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ ചിറ്റൂർ പുഴയുടെ സമീപ പ്രദേശങ്ങളിലുള്ള നൂറുകണക്കിന് കർഷകർക്ക് കൃഷി ഉണങ്ങാതെ വിളവെടുക്കാൻ കഴിയുകയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാവുകയും ചെയ്യും. വടകരപ്പതിക്കും പാലൂർ ശിവക്ഷേത്രത്തിനുമിടയിലാണ് റെഗുലേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്.
പെരുവമ്പ് ചുങ്കം ജംഗ്ഷനിൽ നടന്ന പരിപാടി ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 7.25 TMC വെള്ളം ജലകലണ്ടർ അനുസരിച്ച് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പറമ്പിക്കുളം ആളിയാർ വെള്ളത്തിനായി തമിഴ്നാട് സർക്കാരുമായി മന്ത്രി തലത്തിലും ചീഫ് സെക്രട്ടറി തലത്തിലും ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കർഷകർക്ക് വെള്ളം ലഭിക്കാതെ വന്ന സാഹചര്യത്തിൽ ഖേദമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിറ്റിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലും വിഷമത്തിലും സമരത്തിലുമെല്ലാമായി. അതൊന്നും അവരുടെ കുഴപ്പമില്ല. നമുക്കാവശ്യമുള്ള നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ട് വന്ന സന്ദർഭത്തിലുള്ള പ്രതിഷേധം മാത്രമായിട്ടാണ് അതിനെല്ലാം ഞങ്ങൾ കണ്ടത്. തമിഴ്നാട് ഗവൺമെൻറ്റുമായി പലതവണ ചർച്ച ചെയ്തു. ചീഫ് സെക്രട്ടറി തലത്തിലും മന്ത്രിമാർ തമ്മിലുമെല്ലാം ആവശ്യമായ കമ്മ്യൂണിക്കേഷൻസ് തുടർന്നു. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കുറച്ച് ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമുക്ക് ലഭിക്കേണ്ട 7.25 TMC വാട്ടറാണ് നമുക്ക് നിയമപരമായി ലഭിക്കേണ്ടത്. അത് നമ്മുടെ ഈ കലണ്ടർ അനുസരിച്ച് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എങ്കിലും സമയത്തുള്ള ഇടപെടലിലൂടെ കുറേ സാവകാശം നമുക്ക് ലഭിച്ചു. കർഷകർക്കൊരു ആശ്വാസം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. അത് കൃത്യത്തോടുകൂടി പാലിക്കപ്പെടാനായിട്ട് ശ്രമിക്കും. ഇന്ന് രാവിലെ പോരുമ്പോൾ ചാലക്കുടിയിൽ ഇതേ പ്രശ്നം തന്നെയാണ് നേരിട്ടത്. അവിടെയും പറമ്പിക്കുളം ആളിയാർ എന്നുള്ള വെള്ളം ഷോളയാറി വന്ന് പെരിങ്ങൽക്കുത്തിൽ വന്ന് അവിടുന്ന് KSEB വൈദ്യുതി എടുത്തതിന് ശേഷം താഴേക്ക് ഒഴുകുന്നതാണ് ചാലക്കുടി പുഴയിലേക്ക് വരുന്ന വെള്ളം. അപ്പോൾ അവിടെ ആവശ്യമായൊരു കപ്പാസിറ്റി, ഒരു സ്റ്റോറേജിൻ്റെ പ്രശ്നമുണ്ട്. ബഹുമാനായ മന്ത്രി പെരിങ്ങൽക്കുത്തിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള പ്രവർത്തനമായി മുന്നേറുന്നു എന്നുള്ളതും ഏതാണ്ട് 24 മെഗാവാട്ട് വൈദ്യുതി കൂടി കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പദ്ധതി രൂപകൽപ്പന ചെയ്ത് ഏതാണ്ട് 125 കോടി രൂപ മുതൽ മുടക്കി അതിൻ്റെ പ്രവർത്തനം ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതും ഏറെ ആശ്വാസകരമാണ്.
വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ കിഫ്ബി ധനസഹായത്തോടെ 20 കോടിയോളം രൂപ ചെലവിട്ടാണ് റെഗുലേറ്റർ നിർമ്മാണം പൂർത്തിയാക്കിയത്. 130 മീറ്റർ നീളത്തിൽ നിർമ്മിച്ചിട്ടുള്ള റെഗുലേറ്ററിന്റെ സംഭരണ മേഖലയിൽ 4.5 മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിച്ചു നിർത്താനാകും. 10 മീറ്റർ വീതിയുള്ള 11 ഷട്ടറുകളും 2.5 മീറ്റർ വീതിയുള്ള വർക്കിംഗ് നടപ്പാലവുമാണ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഷട്ടറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇരു കരകളിലുമായി 730 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. പെരുവമ്പ്, പൊൽപ്പുള്ളി പഞ്ചായത്തുകളിലെ ജലക്ഷാമത്തിനാണ് ഈ റെഗുലേറ്റർ വരുന്നതോടെ ശാശ്വത പരിഹാരമാകുന്നത്. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം പാലക്കാട് ജില്ലയിലേക്ക് വെള്ളം ലഭ്യമാക്കുന്ന കനാലിന്റെ അവസാന ഭാഗത്താണ് ഈ പഞ്ചായത്തുകൾ.
ആളിയാറിൽ നിന്നുള്ള വെള്ളം കുറച്ചു മാത്രമേ ഇവിടെ ലഭ്യമാകുന്നുള്ളൂ. കെ കൃഷ്ണൻകുട്ടി ജലവിഭവ മന്ത്രിയായിരിക്കെയാണ് ഈ പദ്ധതിക്ക് തുക അനുവദിച്ചത്. പെരുവെമ്പ്, പൊൽപ്പുള്ളി പഞ്ചായത്തുകൾക്കൊപ്പം ചിറ്റൂർ, തത്തമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം 1200 ഹെക്ടർ കൃഷിഭൂമിയിലും ഈ പദ്ധതി ഉപകരിക്കും. പരിപാടിയിൽ KIIDC general manager doctor Sudheer Padikkal report അവതരിപ്പിച്ചു. KSEB independent director advocate V Murugadas, panchayat പ്രസിഡന്റുമാർ, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് തിലകൻ സ്വാഗതവും KIIDC deputy general manager CA Jamaluddin നന്ദിയും പറഞ്ഞു. UTV news, Palakkad.